നമ്മളിപ്പോൾ ആഹാരം കഴിക്കുന്നത് നമുക്ക് ഇങ്ങനെ വെച്ചോണ്ട് കഴിക്കാൻ പറ്റുമോ? ഒരകലം വേണ്ടേ? അപ്പോൾ ഇച്ചിരി റൗണ്ടിലൊക്കെ തൂളിയിട്ടൊക്കെ ഈ പന്നവേര ഇത് ഈ വളം മരിക്കുന്നത്. അതാ ഈ ജാതിയുടെ ഒക്കെ തന്നെയാണെങ്കിലും ഇങ്ങനെയാണ് ഇട്ടേക്കുന്നത്. ഇവിടെയാണ് ഞാൻ ഈ ജാതിക്ക് വളം ഇട്ടേക്കുന്നത്. ഇനി എനിക്കൊന്ന് എൻ്റെ ഒരു ആശയമുണ്ട്, ഈ മൊത്തം ഇങ്ങോട്ട് കുത്തി വാരാൻ വേണ്ടി നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. ഈ പട്ടീനെ അടുപ്പിക്കുക, അല്ലെ കോഴിയെ അടുപ്പിക്കുക, താറാവിനെ അടുപ്പിക്കുക, അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേനാണ് ഇതിന് ഈ ഷെയ്ക്ക് വരുന്നത്. എല്ലാം വേണമല്ലോ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴ താലൂക്കിൽ ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിൽ 7-ാം വാർഡിൽ താമസക്കാരനായ ജോർജ് മാത്യു. അദ്ദേഹം ഒരു ജൈവ കർഷകനും അതുപോലെ തന്നെ ഒരു സമ്മിശ്ര കർഷകൻ കൂടിയാണ്. അപ്പം നമുക്ക് ജോർജ് സാറിനോട് ഈ കൃഷികളെക്കുറിച്ചൊക്കെ ചോദിക്കാം. ജോർജ് സാറേ, ജോർജ് സാറിൻ്റെ വീട്ടുപേര് എങ്ങനെയാണ് ഇവിടുത്തെ?
എന്തോ എൻ്റെ വീട്ടുപേര് തൈക്കണ്ടത്തിൽ എന്ന് പറയും.
തൈക്കണ്ടത്തിൽ.
ആ,
ജോർജ് സാറ് ഇതിനു മുമ്പ് ഒരു ബാങ്കിലെ സെക്രട്ടറി ആയിരുന്നു അല്ലേ?
ആയിരുന്നു.
ഇപ്പം എത്ര നാളായി ബാങ്കിൽ നിന്നും വിരമിച്ചിട്ട്?
2011 റിട്ടയർ ചെയ്തു.
റിട്ടയർ ചെയ്തു.
28 വർഷം ബാങ്കിലുണ്ടായിരുന്നു. അപ്പോൾ ഈ വീടിൻ്റെ അടുക്കൽ തന്നെയാണ് ബാങ്ക്, ഒരു 10 മിനിറ്റ് നടന്നാൽ മതി. അപ്പോൾ അതുകൊണ്ട് അന്ന് കൃഷി കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. അതിനുശേഷം ബാങ്കിലെ പരിപാടിയൊക്കെ നോക്കുമായിരുന്നു.
കൃഷി, അതായത് ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നപ്പം തന്നെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നിന്നുകൊണ്ടിരുന്നത് അല്ലേ?
ആ,
പ്രധാനമായിട്ടും ജോർജ് സാർ എന്തൊക്കെ കൃഷികളാണ് ചെയ്തിരിക്കുന്നത്?
പിന്നെ പ്രധാനമായിട്ടുള്ളത് പിന്നെ വാഴയുണ്ട്, കൊക്കോയുണ്ട്, തെങ്ങുണ്ട്, കാപ്പിയുണ്ട്, കമുകുണ്ട്, പിന്നെ പച്ചക്കറികളെല്ലാം തന്നെ ഉണ്ട്. ഞങ്ങൾ ഈ പച്ചക്കറികളെല്ലാം തന്നെ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ചന്തയിൽ നിന്നൊന്നും മേടിക്കില്ല. ഈ ഉള്ളി, ഈ സവോള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചന്തയിൽ നിന്ന് മേടിക്കുകയുള്ളൂ. മിക്കവാറുമുള്ള പച്ചക്കറികളെല്ലാം ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്.
സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുമോ, അല്ലെങ്കിൽ നമുക്ക് തന്നെയുള്ള ആവശ്യമുള്ളതുള്ളോ?
പിന്നെ ആവശ്യം നമുക്ക് മിച്ചം വരുന്നത് നമ്മൾ ആവശ്യക്കാർക്ക് കൊടുക്കും.
കൊടുക്കും.
ഇവിടുന്ന് ആൾക്കാർ ഈ ഞാൻ ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നതെന്നുള്ളവരെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് മേടിച്ചിട്ട് പോകും ആൾക്കാർ. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ കൊടുത്താൽ കിട്ടുന്ന വില എന്താണോ അതേ നമ്മൾ മേടിക്കുള്ളൂ. ഈ കോവിഡ് കാലത്തൊക്കെ ആണെങ്കിലും ഒരു 10,000 പ്ലാവിൻ്റെ ചക്കയുണ്ടായിരുന്നു. അന്നൊക്കെ ആർക്കും പുറത്തിറങ്ങാൻ പാടില്ലായിരുന്നു. എല്ലാവരും ഇവിടെ വന്ന് ചക്കയൊക്കെ കൊണ്ടുപോയത്. കാരണം അത് നമ്മൾ രാസവളവും കീടനാശിനിയും കളനാശിനിയൊന്നും പറമ്പിൽ കയറ്റിയില്ല. എല്ലാവർക്കും അറിയുകയും ചെയ്യും. കാരണം പ്രത്യേകിച്ച് ഈ പണിക്കാർക്കറിയാമല്ലോ വിവരങ്ങൾ. ഞാനിതാ ഈ ശരിക്കും ചാണകം എന്ന് പറയുന്നതൊരു നല്ല കമ്പോസ്റ്റാണ്. അത് ഗ്യാസ് പ്ലാന്റിൽ വരുന്ന ചാണകം ഞാനിങ്ങനെ ഈ പിന്നെ ഇതുവഴി, അതായത് തൊഴുത്ത് കഴുകിയിട്ട് ഗ്യാസ് പ്ലാന്റിലേക്ക് വരും. അവിടുന്ന് അതൊരു ചാണകക്കുഴിയിലേക്ക് വരും. അവിടുന്ന് ചാണകക്കുഴി നിറഞ്ഞു കഴിയുമ്പോൾ പറമ്പിന് നടുവേ ഒരു കാന തീർത്തിട്ടുണ്ട്, അങ്ങോട്ട് വിടും. പിന്നെ മഴവെള്ളം, പെരേന്ന് വീഴുന്ന മഴവെള്ളം പാത്തി വെച്ച് ചാണകക്കുഴിയിലേക്ക് കൊണ്ട് ചാടിക്കും. ചാണകക്കുഴിയിലേക്കല്ല, ഗ്യാസ് പ്ലാന്റിലേക്കാണ് ഞങ്ങൾ കൊണ്ടുവന്ന് ചാടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗ്യാസ് പ്ലാന്റ് എപ്പോഴും ക്ലിയറായിട്ട് കിടന്നോളും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് പ്രത്യേകിച്ചൊരു വളയിടയിലോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അത് ഈ ചാണകം വീട്ടിലുണ്ടാകുന്ന ചാരമൊക്കെ കൊണ്ടേക്ക് ഇടുമെന്ന് മാത്രമേ ഉള്ളൂ.
നമ്മുടെ കൃഷിക്ക് പ്രധാനമായിട്ടും ഇപ്പം ഈ കർഷകരെ അഭിമുഖീകരിക്കുന്ന പ്രശ്നമെന്ന് വെച്ചാൽ ഒന്ന് തൊഴിലാളികളെ കിട്ടാനില്ല, പിന്നെ അമിത കൂലി, അതുപോലെ തന്നെ ഈ വളങ്ങളുടെ അമിതമായ വില.
ഇല്ല. ആ, വില. ആ,
ഈ മൂന്നിനെയും നമുക്ക് ഈ ജൈവ കൃഷി കൊണ്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാം, തീർച്ചയായും ചെയ്യാൻ കിട്ടും. കാരണം ജൈവ കൃഷി ഒരു കൃഷി ചെയ്താൽ ലാഭമില്ല, പല കൃഷികൾ ചെയ്യണം. അപ്പം ഈ ഞാൻ ചെയ്യുന്ന അങ്ങനെ വാഴയുണ്ട്, കപ്പയുണ്ട്, ചേനയുണ്ട്, കാച്ചിലുണ്ട്, ജാതിയുണ്ട്, കൊക്കോയുണ്ട്, കുരുമുളകുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഈ ഒരു ഒറ്റ വളമേ ഞാനിടുന്നുള്ളൂ. അപ്പം ജാതിയിൽ നിന്ന് കുറേ കിട്ടും, കൊക്കോയിൽ നിന്ന് കുറേ കിട്ടും, ഇങ്ങനെ എല്ലാം കൂടെ വരുമ്പോൾ നമുക്കൊരു നല്ല ആദായമുണ്ട്. ലേബർ ചാർജ് ഒട്ടും ഇല്ല താനും. ഒന്നാമത് പണിക്കാരും ഇല്ല, പിന്നെ പണി അറിയാവുന്ന ആളുകളും ഇല്ല, പിന്നെ അന്യായ കൂലിയാണ്. ഈ രാസവളമൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേട് കൂടുതലാണ്. ഈ മണ്ണൊക്കെ പുളിച്ചു പോകും. നമ്മുടെ മണ്ണ് ഈ രാസവളം ഇട്ട് മണ്ണിന് പുളിപ്പായി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ ആദായങ്ങളില്ലാതെ വരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ കീടങ്ങളെയൊക്കെ നമ്മളൊരു പരിധിവരെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. ഇപ്പം കൊക്കോ അണ്ണാൻ കൊണ്ടുവന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ ചെയ്യുന്നതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊക്കോ അവിടെ കൊക്കോ കാ പറിക്കുകയില്ല, അവൻ തൊലിച്ചിടുന്ന കുരു പെറുക്കിയെടുക്കും. അത് മതി. ആ കുരു എത്ര ആഴ്ച കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച വരെ അവിടെ കിടന്നോളും.
അവിടെ കിടന്നുറങ്ങും.
നമ്മൾ ഒരാഴ്ചക്കോ രണ്ടാഴ്ചക്കോ നമ്മൾ സമയം പോലെ വന്ന് പെറുക്കിയെടുത്താൽ മതി. അതായത് ഒരുപാട് കൊക്കോ തോട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇത് എവിടെയെങ്കിലും മൂത്ത കൊക്കോ കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങ് എടുക്കും. അപ്പോൾ അണ്ണാൻ വന്നു കഴിയുമ്പോൾ അവൻ ഈ പിഞ്ച് കടിച്ച് അവൻ ഇത് കളയും. എന്നിട്ട് ഇതുപോലെ ഈ പിഞ്ച് ഒക്കെ ഇവൻ കടിച്ചിട്ടേക്കണോ അവന് കിട്ടാതെ വന്നപ്പോൾ. നേരെ മറിച്ച് ഇതിൻ്റെ കണ്ടോ, ഇത് അവൻ അവിടെ ഒറ്റ കൊക്കോക്കായ തൊട്ടിട്ടില്ല. അത് ഈ കീടങ്ങളുടെ ആണേലും ഇതുണ്ട്, ഇതിൻ്റെ അകത്ത് നിറച്ച് കായ ഉണ്ടായിരുന്നു, പക്ഷെ അവനൊന്നും കിട്ടിയില്ല. ഇത് കണ്ടോ, ഇതിങ്ങനെ നശിച്ചു പോയത്.
അവനും പ്രയോജനമില്ല, നമുക്കും പ്രയോജനമില്ല.
ആ അത് തന്നെ. അപ്പോൾ അവനെ നമ്മൾ ഉപദ്രവിക്കാതിരുന്നൊരു കുഴപ്പമില്ല. ഇതിൻ്റെ അകത്ത് ഈ അണ്ണാൻ തുളച്ചിട്ടേക്കണ മുഴുവൻ അങ്ങനെ ഇതുണ്ടോ, ഇതെല്ലാം അങ്ങനത്തെ സാധനങ്ങളാണ്. ആ അതൊക്കെ അവൻ ആ പഴുത്തേക്കണ കണ്ടോ, കാരണം ഈ പിഞ്ചെണ്ണാൻ തുളച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണങ്ങിപ്പോകും.
ഉണങ്ങിപ്പോവും. ആ
അപ്പോൾ ഈ പഴുത്ത കായാണെന്നുണ്ടെങ്കിൽ ആ തൊണ്ട അവിടെ കിടന്നു, തൊണ്ട അവിടെ കിടന്നുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ അത് പൊഴിഞ്ഞ് ചാടി കഴിയുമ്പോൾ അതൊരു വളമാണ്, ആ തൊണ്ടൊരു വളമാണ്.
കട ആ ഉം, ഉം. ആ, അത് വളമാണ്.
ഇവിടെ കിടക്കണുണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ പെറുക്കിയെടുക്കും. ഇതുണ്ട്, ഇതിങ്ങനെ പെറുക്കിയെടുക്കും. ഇതിൻ്റെ കാ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട് ഇഷ്ടം പോലെ. ഇതിങ്ങനെ പെറുക്കിയെടുത്തിട്ട് ഞങ്ങൾ നന്നായിട്ട് കഴുകിയിട്ട് ഉണങ്ങി ഈ പ്ലാസ്റ്റിക് ഭരണിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
കഴുകിയിട്ട്
എന്നിട്ട് വില കൂടുമ്പോൾ കൊടുക്കും ഞങ്ങൾ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എന്തും കൊണ്ടുപോകാൻ പറ്റിയല്ലോ.
പറ്റിയ
അങ്ങനെ ഞങ്ങൾ ചെയ്യുന്ന ഇതുണ്ട്. ഈ ഇതൊക്കെ കരിഞ്ഞു പോയത് ഈ പിഞ്ചിലെ ഈ അണ്ണാൻ വന്ന് തുളയ്ക്കൊന്നും കിട്ടാനില്ലാതെ വരുമ്പോഴേ അന്നേരം നമുക്ക് നഷ്ടം വരും.
ആ അന്നേരം നമുക്ക് നഷ്ടം വരും അല്ലേ?
പക്ഷേ അതിന് വേറെ കാര്യമുണ്ട്.
നഷ്ടം.
നമ്മൾ ഈ പഴുക്കുന്നത് പഴുക്കുന്നത് പറിക്കാതിരുന്ന് കഴിഞ്ഞാൽ അവന് കുഴപ്പമില്ല.
ആ അന്നേരം പിന്നെ പഴുക്കുന്നത്.
അല്ല, പഴുക്കുന്ന അവനിങ്ങനെ ഇതുണ്ടോ ഇവിടെ കിടക്കുന്നുണ്ട്, ഇതുണ്ടോ, ഈ പഴുത്തത് ഇങ്ങനെ തൊലിച്ചിട്ടേക്കും. ഇത് നമ്മളിങ്ങനെ പെറുക്കിയെടുത്താൽ മതി. അപ്പം നമുക്ക് നഷ്ടം വരികയില്ല. ഈ കൊക്കോക്ക നിറം മാറുമ്പോഴത്തേനും നമ്മൾ ചെന്ന് പറിച്ചെടുക്കുമ്പോൾ അണ്ണാനൊന്നും കിട്ടിയില്ല. അന്നേരം അവൻ ഈ ചെറുതത്തെ പണി ഇതുണ്ടോ, ആ പഴുത്ത അവിടെ നിന്നേക്കണം.
അപ്പോൾ ഈ പഴുത്ത അവിടെ നിൽക്കണം.
അപ്പം നമ്മൾ ഈ കൊക്കോയിലേക്ക് നോക്കരുത്. ഇത് കാ പഴുത്ത കായ അണ്ണ
ഈ കായ്ക്കാനുള്ള വില അല്ലേ?
ഈ കായ്ക്ക് വിലയുള്ളൂ, മറ്റേതിന് കിട്ടിയല്ല.
വിലയുള്ളൂ, കിട്ടിയില്ല.
അപ്പം നമ്മൾ ഈ പഴുത്ത കൊക്കോയെ നോക്കരുത്. ഈ താഴെ വീഴുന്നത് ഇങ്ങനെ പെറുക്കിയെടുത്താൽ മതി. ഇനിയിപ്പം
അതായത് അണ്ണാന് തിന്നാൻ വേണ്ടി തന്നെ ഇവിടെ നിർത്തുക.
തിന്നാൻ വേണ്ടി അവനിൻ്റെ കളിയെ തിന്നുന്നുള്ളൂ. അപ്പോൾ ഇവന് കൊക്കോക്ക കാണാതെ വരുമ്പോഴാണ് ഈ പിഞ്ചയിലൊക്കെ കയറി കടിച്ചു പോകുന്നത്.
സാറൊരു ബാങ്ക് റിട്ടയർഡ് സെക്രട്ടറി ആയിരുന്നു അല്ലേ?
അതെ അതെ, കുംഭം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ തൊടുപുഴ താലൂക്കിലെ ഇടുക്കി ജില്ലയിലുള്ളത്.
ഏത് ബാങ്കിൻ്റെ സെക്രട്ടറി ആയിരുന്നു? എത്ര വർഷമായി സർവീസിൽ നിന്ന് വിരമിച്ചിട്ട്?
ഞാൻ 2011-ലാണ് വിരമിച്ചത്.
അന്ന് മുതൽ കൃഷി ചെയ്യാൻ തുടങ്ങിയത് അതിന് മുമ്പേ ഉണ്ടായിരുന്നു.
കൃഷി നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ സജീവമായത് ഈ രംഗത്ത്. സജീവം എന്ന് പറഞ്ഞാൽ നേരത്തെ ഈ ഒഴിവ് സമയങ്ങളിൽ ഇതെല്ലാം ചെയ്തുകൊണ്ടായിരുന്നു.
ഈ ജോലിക്കിടയ്ക്കും.
അത് തന്നെ. അപ്പം ജോലി കഴിഞ്ഞാലും അതിന് പ്രത്യേക എഫർട്ടൊന്നുമില്ല. രാസവളം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടായൊരു ഇതല്ലേ. അപ്പോൾ രാസവളത്തിൻ്റെ ഗുണമൊന്നും നമുക്ക് കിട്ടിയിട്ടൊന്നുമില്ല. ഞാനതിനായിട്ട് മെനക്കെട്ടിട്ടുമില്ല.
രാസവളം ഇടുന്നതോടുകൂടി നമ്മുടെ മണ്ണ് നശിച്ചു പോവുക,
ഈ അമിതമായിട്ട് ഈ മണ്ണിര നഷ്ടപ്പെടും. മണ്ണിര നഷ്ടപ്പെടുമ്പോൾ മണ്ണിര നഷ്ടപ്പെടുന്ന ഒന്ന്. ഇനി രണ്ടാമത് ഈ കൃമികീടങ്ങളെല്ലാം ഈ രാസവളം മൂലം ചെടികളുടെ ഒരു മധുരം ഉണ്ടാകും. അത് കുത്തി കുടിക്കുമ്പോഴേ ഇതെല്ലാം പോകുന്നത്. ഈ ജാതിക്കയൊക്കെ ആണെങ്കിലും അങ്ങനെ വരുമ്പോൾ ചുങ്ങിപ്പോകും.
ചുങ്ങിപ്പോവും.
ഇതിപ്പോൾ അങ്ങനെ ഒരു വിഷയം കാണുന്നുണ്ടോ? ഒരു ജാതിക്ക ചുങ്ങലില്ലല്ലോ. ഇത് ചില കമ്പുകൾക്കൊക്കെ ഉണക്കുണ്ട്. അത് ഈ കേട് വരുന്നതാണ് ഈ കമ്പനി. ജാതിയുടെ ഒരു കമ്പൊക്കെ ഉണങ്ങിയിരിക്കണുണ്ടോ? അത് എന്തെങ്കിലുമൊക്കെ കേട് വരുന്നതായിരിക്കും എനിക്ക് തോന്നുന്നത്.
ഇവിടെ ആ ആ അത് സാധാരണ ഉണ്ടാകുന്നതാണ് കേടുകൾ അല്ലേ?
അത് തന്നെ, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ അതിനൊന്നും. ഈ തെങ്ങാനാണെങ്കിലും ഇതിനകത്തൊന്നും ഈ ചാണകമില്ലാതെ ഒരു വളം ഞാൻ ചെയ്യണ്ട. ചാണകം ഇവിടെ ചാക്കി കൊണ്ടുവന്ന് വെച്ചേക്കുക. എവിടെയെങ്കിലും ഒരു ന്യൂനത കണ്ടാൽ അന്നേരം ആ ചാക്ക് പൊട്ടിച്ച് കുറച്ചങ്ങ് വാരിത്തോളും, വളം അങ്ങ് തുള്ളിയിടും.
വളത്തിന് കുറവ് കണ്ടു കഴിഞ്ഞാൽ
പിന്നെ ഈ പറഞ്ഞാൽ വളം കൃത്യം ചോട്ടിലിടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആഹാരം കഴിക്കുന്നത് നമുക്ക് ഇങ്ങനെ വെച്ചോണ്ട് കഴിക്കാൻ പറ്റുമോ? ഒരകലം വേണ്ടേ. അപ്പോൾ ഇച്ചിരി റൗണ്ടിലങ്ങ് തൂളിയിട്ടൊക്കെ ഈ പന്നവേര ഇത് ഈ വളം മരിക്കുന്നത്. അതാ ഈ ജാതിയുടെ ഒക്കെ തന്നെയാണെങ്കിലും ഇങ്ങനെയാണ് ഇട്ടേക്കുന്നത്. ഇവിടെയാണ് ഞാൻ ഈ ജാതിക്ക് വളം ഇട്ടേക്കുന്നത്.
വീട്ടിൽ പുറത്ത് അകത്ത് കേട്ടത് തണുപ്പ് കിട്ടാൻ വേണ്ടി
അകത്ത് ചകിരി ഇട്ടേക്കുന്നത് ഈ തണുപ്പിക്കണ്ടേ. അപ്പോൾ ഇങ്ങോട്ട് ഈ ഓസിൻ്റെ ഈ തലയങ്ങ് വെച്ചിടും. തലയങ്ങ് വെച്ച് കഴിയുമ്പം ഈ വെള്ളം തള്ളിയിട്ട് ഇതിങ്ങനെ ചാണകം കലക്കി ഒഴിക്കുന്ന പോലെ ഇങ്ങനെ അങ്ങ് പൊക്കോളും. ഈ പോരാത്തതിന് പുറകെ കോഴി കിടിക്കുമ്പോൾ ചേർന്ന് കഴിയുമ്പോൾ എല്ലായിടത്തും കഴിയണം. പറമ്പ് മൊത്തം വളമിടുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് വേറൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഈ പുല്ലാണേലും ചെത്തി പശുവിന് കൊടുക്കുക. പക്ഷെ നമ്മൾ ഈ കളനാശിനി അടിച്ച് കഴിഞ്ഞാൽ പുല്ല് ചെത്താൻ പറ്റില്ല.
പറ്റിയല്ല.
അപ്പോൾ ഈ ഇത് ശുദ്ധമായ പുല്ലും ഉണ്ടായി ചെത്തി പശുവിന് കൊടുക്കും. പിന്നെ ചാണകം ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഴി അത് ഒരു ചേർന്നോളും. അപ്പം നമുക്ക് പ്രത്യേകിച്ചൊരു പണി വരുന്നില്ല. അപ്പോൾ എൻ്റെയൊക്കെ ഒഴിവ് സമയങ്ങളിലൊക്കെ വന്ന് ഞാൻ ഈ ചാണകമൊക്കെ ചുമ്മാ വാരിയിടുന്നത്.
ഇപ്പം നമ്മൾ ഈ സാറിൻ്റെ തോട്ടത്തിൽ മാത്രമാണ് ഇപ്പം ജൈവ കൃഷി ചെയ്യുന്നുകൂടി. അടുത്ത് ചുറ്റുമുള്ള തോട്ടങ്ങളിൽ രാസവളമാണെങ്കിൽ അതിൻ്റെ എഫക്റ്റ് നമ്മുടെ പറമ്പിലേക്ക് വരികയല്ലേ?
അല്ല അല്ല ഇവിടെ അത് മണ്ണിലേക്കൊന്നും അധികം വരികയില്ല.
വരികയില്ല,
നമ്മളീ ആസിഡൊക്കെ ആണെങ്കിലും ഡൈല്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിന് പവർ കുറവല്ലേ.
കുറവാണ്.
ഇപ്പോൾ ഒരു ഔൺസ് ആസിഡിലേക്ക് നമ്മൾ 1 ലിറ്റർ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പൊള്ളലൊന്നും കേൾക്കില്ല. നേരെ മറിച്ച് ഒരു തുള്ളി ആസിഡിക്ക് വന്ന വിഷയമല്ലേ.
നേരിട്ട് വീണ് കഴിഞ്ഞാൽ പ്രശ്നം
അപ്പം ഇതുപോലെ ഇതിപ്പം അടുത്തൊക്കെ കൃഷി ഇപ്പം രാസവളം ആരും അങ്ങനെ ഉപയോഗിക്കുന്നില്ല പഴയതുപോലെ.
കുറഞ്ഞു അല്ലേ?
ഇപ്പം സജീവമായിട്ട് ഉപയോഗിക്കുന്ന ഈ കളനാശിനിയായിരുന്നു. അതിപ്പോൾ അന്യായ വിലയായതുകൊണ്ട് അതും എല്ലാവരും നിർത്തി.
നിർത്തി
കാരണം ഈ മുതലായ ഈ സംഭവം. ഇപ്പോൾ ഈ കപ്പ കൃഷിക്കാണെന്നുണ്ടെങ്കിൽ വേറൊരു പുള്ളി ഒരു പ്രാവശ്യം കൊണ്ടുവന്ന് കളനാശിനി അടിച്ചതാണ്. പക്ഷേ എന്നിട്ട് ഇപ്പോൾ കണ്ട് ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പുള്ളിയോട് പറഞ്ഞു, കളനാശിനി അടിച്ച് കാശ് കളയാതെ ചെത്തിക്കൂട്ടാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ചെത്തിക്കൂട്ടിയാണ് ഇപ്പോൾ ഇത് പിടിച്ചിരിക്കുന്നത്.
പിടിച്ച് നിൽക്കുന്നത്.
എന്നിട്ട് ആ വാഴ നിൽക്കണുണ്ടോ, ആ ഒരു വാഴ അങ്ങനത്തേതാണ്.
അതിൻ്റെ അകത്ത്
ഈ കളനാശിനി അടിച്ചു കഴിഞ്ഞാൽ ഈ പിന്നീടുണ്ടാകുന്ന ഇരട്ടി ശക്തിയോട് കൂടിയാണ്
ഇരട്ടി ശക്തിയാണ്. കാരണം ഈ ആസിഡിൻ്റെ അംശം അവിടെ കിടക്കില്ല.
കിടക്കുക.
അതാ അതിൻ്റെ കാരണം.
അതുപോലെ ഈ മണ്ണിരയെല്ലാം നശിച്ചു പോവുകയും ചെയ്യും.
ഈ കളനാശിനി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു നമ്മുടെ അനുപാതമൊക്കെ ശരിയാണോന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് ഈ കേടധികവും വരുന്നത്. ശരിക്കും ഈ കീടങ്ങൾ വന്ന് ആക്രമിക്കുന്നത് അവർക്കും ഒന്നും കിട്ടാനില്ലാതെ തിന്നാനില്ലാതെ വരുമ്പോഴാണ്.
ഈ ജൈവ രീതി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഭൂമിയെ സംരക്ഷിക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും പറ്റും. ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുമല്ലേ. അപ്പോൾ നമുക്കും നമ്മുടെ ശരീരത്തിൽ വെയിലേക്കാതെ നമ്മൾ കുട പിടിക്കുന്നതല്ലേ, ഷർട്ട് ഇടുന്നു, അങ്ങനെയൊക്കെ നമ്മൾ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യല്ലേ. അതുപോലെ ചെടിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ചെടിയുടെ ഏറ്റവും നല്ല ഔഷധം എന്ന് പറയുന്നത് മണ്ണിരയുടെ കുരുപ്പയാണ്. മനസ്സിലായോ? അപ്പോൾ ഈ കുരുപ്പയ്ക്കകത്ത് ചെടിക്ക് വേണ്ട എല്ലാ ഇതുമുണ്ട്. അതിൻ്റെ പ്രോട്ടോപ്ലാസം എന്ന് പറയുന്ന ഒരു അംശമുണ്ട് കുരുപ്പയിൽ, നാഞ്ഞൂലിൻ്റെ അല്ല മണ്ണിരയുടെ കുരുപ്പയിൽ. ആ കുരുപ്പയിലെ ആ പ്രോട്ടോപ്ലാസമാണ് ചെടി വലിച്ചെടുത്ത് നേരെ ഇതിൻ്റെ ഇലയിലേക്ക് ശേഖരിക്കുന്നത്. എന്നിട്ട് സൂര്യപ്രകാശത്തിലാണ് അതിൻ്റെ പ്രോസസ്സ് നടന്ന് ചെടിക്ക് ആവശ്യമുള്ളത് വരുന്നത്. അപ്പം ചെടിയുടെ അടിയിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അത് അവസാനം വന്ന ഈ അതിൻ്റെ വൈറ്റമിൻ സ്റ്റോർ ചെയ്യുന്ന അതിൻ്റെ കായലാണ്. അതാണ് ഈ പിന്നെ കായ്ക്ക് ഇത്രയും പ്രാധാന്യമുള്ളത്. ഇപ്പോൾ ഈ വാഴയ്ക്ക് തന്നെയാണേലും അത് ഏറ്റവും ലാസ്റ്റാണ് അതിൻ്റെ ഈ ഫുഡൊക്കെ കൂടെ കൂടി ഈ കായൽ സ്റ്റോർ ചെയ്യുന്നത്. ആ കായല്ലേ നമ്മൾ തിന്നുന്നത്. അപ്പോൾ നമ്മളാരെങ്കിലും ഈ വാഴയുടെ തണ്ടോ ഇലയോ കറി വെച്ച് തിന്നു കഴിഞ്ഞാൽ അത്രയും വിറ്റാമിനില്ല. പക്ഷേ ഈ പഴത്തിനല്ലേ വൈറ്റമിനുള്ളത്. അപ്പോൾ അതിൻ്റെ കാരണം അതാ, ഈ ഭൂമിയിൽ നിന്ന് ആവശ്യത്തിനുള്ള വൈറ്റമിൻ അത് എടുക്കുന്നത്. ഇപ്പോൾ പൊട്ടാഷ് തന്നെയാണെങ്കിലും ഈ നമ്മുടെ ചാരമില്ലേ, ചാരത്തിൽ നിന്നാണ് പൊട്ടാഷ് ഉണ്ടാകുന്നത്, തേങ്ങാവെള്ളത്തിൽ നിന്ന് പൊട്ടാഷ് ഉണ്ടാകുന്നത്. അതൊക്കെ ഈ അതിൻ്റെ ഒരു അംശം ഈ ചകിരിയിൽ കാണാതിരിക്കുകയല്ലോ. അതാണ് അതിൻ്റെ കള. ഇപ്പം നമ്മുടെ ഈ നാടൻ കരിക്ക് ഞാൻ പറിച്ചു തരാം. നാടൻ കരിക്കൊന്ന് കഴിച്ചു നോക്ക്, മറ്റേ ചന്തയിൽ നിന്ന് മേടിക്കുന്ന കരിക്കൊന്ന് കഴിച്ചു നോക്ക്, അതിൻ്റെ വ്യത്യാസം അറിയണമെന്നുണ്ടെങ്കിൽ.
വ്യത്യാസം അറിയാം.
നമുക്ക്
ഈ പിന്നെ ജൈവ രീതി കൃഷി ചെയ്തിട്ടും ഈ ജാതിയിലൊക്കെ നിറച്ച് കായാണ് അല്ലേ?
കുറച്ച് കായുണ്ട്, കുറച്ച് കായുണ്ട്.
ഇപ്പം നമ്മൾ രാസവളം ഇട്ടില്ലെങ്കിൽ പോലും നമുക്ക് നിറച്ച് കായുണ്ട്.
ഇപ്പോൾ ഇതുണ്ട്, ഇതുണ്ട്. ഇതിനിപ്പോൾ പൊട്ടി നിൽക്കണുണ്ടോ, അത് താഴോട്ട് വരും.
അതെ അതെ,
താഴോട്ട് വരുമ്പോൾ നമ്മളങ്ങ് പെറുക്കിയെടുക്കും.
പറക്കിയെടുക്കും,
ഇതിപ്പോൾ പറിക്കുമ്പോൾ മൂത്തത് ഏതാ മൂക്കാത്തതാ നമുക്കറിയത്തില്ല. അപ്പോൾ ഇപ്പോൾ മൂത്ത് പൊട്ടുക എന്നല്ലേ പറയുന്നത്.
മൂത്ത് പൊട്ടുക. അതെ,
അതാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുണ്ട് ഈ ചാണകം ഇങ്ങനെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്തൊക്കെ ഇത് ഈ കമുകൊക്കെ ആണെങ്കിൽ ഇതുണ്ടോ, ഇത് ഇങ്ങനെ ഈ അരിയമ്പഴി വെച്ചൊക്കെ. ഇതിന് എൻ്റെ ഒരു അനുഭവം പറയുന്നത്, ഈ തെങ്ങ് എടുക്കുന്ന വളമല്ല ജാതി എടുക്കുന്നത്, ജാതി എടുക്കുന്ന വളമല്ല കമുക് എടുക്കുന്നത്, കമുക് എടുക്കുന്ന വളമല്ല ഈ കൊക്കോ എടുക്കുന്നത്. അതായത് വ്യത്യസ്തങ്ങളാണ്.
എല്ലാം വ്യത്യസ്തമായ
അപ്പോൾ ഈ ചാണകം എന്ന് പറയുന്ന കമ്പോസ്റ്റിൽ ഈ പറയുന്ന എല്ലാ വളങ്ങളും ഉണ്ട് എൻ്റെ അനുഭവം.
ഉണ്ട്.
അപ്പോൾ കൊക്കോയ്ക്ക് ആവശ്യമുള്ള അവനെടുക്കും. ഇപ്പോൾ നമ്മളൊരു മാളിലേക്ക് ചെല്ലുന്നവരെ മാളിൽ ഒരുപാട് ഐറ്റംസ് ഇല്ലേ, അതിൽ നമുക്ക് വേണ്ടത് നമ്മൾ തിരഞ്ഞെടുക്കും. ഫുഡ് ഐറ്റംസ് ഉണ്ട്, പിന്നെ അതുപോലെയുള്ള എല്ലാ ഐറ്റംസും. ഇപ്പോൾ അരി വേണ്ടവന് അരി എടുക്കാം, പയറ് വേണ്ടവന് പയറ് എടുക്കാം, പഞ്ചസാര വേണ്ടവന് പഞ്ചസാര എടുക്കാം, എല്ലാം മാളിലുണ്ട്. അതുപോലെ ഈ ചാണകം എന്ന് പറയുന്ന കമ്പോസ്റ്റിൽ ഈ സാധനമുണ്ട്. അപ്പോൾ അത് ഓരോ ചെടികൾ അവർക്ക് ആവശ്യമുള്ളത് വലിച്ചുകൊണ്ടിരിക്കും.
ഈ നമുക്ക് ഈ പൊട്ടാഷ്യൻ്റെ കുറവ് വല്ലതും വരുവാറുണ്ടോ?
പൊട്ടാഷ്യൻ്റെ കുറവ് ഇത് എല്ലാം ഉണ്ട്, എല്ലാ ചെടിയിലും ഉണ്ട്.
ഉണ്ട്.
അല്ലെങ്കിൽ ഈ പൊട്ടാഷ്യൻ്റെ അംശമുണ്ട്. പിന്നെ എനിക്കൊന്ന് എൻ്റെ ഒരു ആശയമുണ്ട്, ഈ മൊത്തം ഇങ്ങോട്ട് കുത്തി വാരാൻ വേണ്ടി നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. ഈ പട്ടീനെ അടുപ്പിക്കുക, അല്ലെ കോഴിയെ അടുപ്പിക്കുക, താറാവിനെ അടുപ്പിക്കുക, അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേനാണ് ഇതിന് ഈ ഷെയ്ക്ക് വരുന്നത്. എല്ലാം വേണമല്ലോ. അപ്പം നമുക്ക് രണ്ട് കയ്യിൽ 10 വിരലുണ്ട്. ഈ 10 വിരലും കൂടെ കൂടിയെങ്കിലല്ലാതെ പൂർണ്ണമായിട്ട് കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞാലൊരു സിദ്ധാന്തമായിരിക്കും എനിക്ക് തോന്നുന്നത്. എല്ലാം വേണം. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തണമെങ്കിൽ എല്ലാം ആവശ്യമാണ്. അപ്പോൾ അത് നമ്മൾ നോക്കിക്കണ്ട് ചെയ്താൽ ഒരു കുഴപ്പമില്ല. നമുക്കെല്ലാ കൂട്ടം കൃഷി ഉണ്ടാകും. അതുപോലെ ഈ കാട്ടുപാവലെന്നും പറഞ്ഞൊരു സാധനമുണ്ട്.
കാട്ടുപാവല്.
അത് ജാതിക്ക പോലെ ചെറിയ ഇതാണ്. അത് ചുമ്മാ പറമ്പിൽ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അവന് ഇഷ്ടം പോലെ ഉണ്ടാകും. വീട്ടിൽ നിൽപ്പുണ്ട് സാധനം, കാട്ടുപാവൽ കാണിച്ചു തരാം.
അതല്ലേ? ആ,
അത് നല്ല ടേസ്റ്റുമാണ്. അത് ഈ പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ല സാധനമാണ് അത്.
നമ്മൾ ഈ മണ്ണ് പരിശോധന വല്ലതും നടത്തിയിട്ടുണ്ടോ?
ഞാൻ മണ്ണ് പരിശോധിക്കൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല.
ആ ആ
ഈ രാസവളം ചെയ്യുന്ന ആൾക്കാർ മണ്ണ് പരിശോധിച്ചിട്ടാണല്ലോ കൃഷി ചെയ്യുന്നത് അല്ലേ?
മണ്ണ് പരിശോധന എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എൻ്റെ ഒരു ഇതാവട്ടെ ഞാൻ പറയുന്നത്, നമ്മൾ ഈ ബ്ലഡിലെ ഷുഗർ നോക്കണമല്ലോ. ഒരു ദിവസം കൂടുതലായിരിക്കും, വേറെ ദിവസം കുറവായിരിക്കും. അതാണ് ഈ മണ്ണ് പരിശോധനയുടെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ആഹാരത്തിൽ ക്രമീകരണം വന്നു കഴിഞ്ഞാൽ ഉണ്ടാകില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രാഹ്മിൻസിനെ നമ്മൾ നോക്കി, ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യുന്ന ബ്രാഹ്മിൻസിനെ, അവരുടെ എല്ലാ പ്രയോഗവും ഈ ചാണകത്തിലാണ്. അതുപോലെ തന്നെ അവർ വിശപ്പിനെ ആഹാരം കഴിക്കുകയുള്ളൂ, മാലിന്യമില്ലാത്ത ആഹാരങ്ങൾ കഴിക്കുന്നു. തൈര്, മോര് ഇതൊക്കെ അവർ കഴിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു അസുഖങ്ങളും ഇല്ല. എല്ലാവരും കണ്ടിട്ടുണ്ട് നമ്മൾ. പിന്നെ നമ്മുടെ ഇവിടെ മത്സ്യം, മാംസം, മുട്ടയും പാലും ഒക്കെ എല്ലാം ഇപ്പം വിഷമല്ലേ എന്നും പത്രത്തിൽ കാണാൻ പാടില്ലേ. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കണം ഒരു പരിധി വരെ, അല്ലെങ്കിൽ അങ്ങനെ ഉത്തരവാദിത്തമുള്ളവർക്ക് മേടിക്കണം. അപ്പോൾ നമ്മൾ ഈ പാലൊക്കെ കാണാൻ പാടില്ലേ, എന്ന് ഈ കെമിക്കൽ ചേർത്തു അത് ചേർത്തു എന്നൊക്കെ പറഞ്ഞ് ഒന്നും കാണാൻ പാടില്ലേ. മത്സ്യമൊക്കെ അങ്ങനെയല്ലേ, ചെയ്യാത്ത മീനൊക്കെ എന്ന് നമ്മൾ പേപ്പർ വായിക്കുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ കുഴപ്പമൊന്നുമില്ലെന്നേ.
നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി.
ആരോഗ്യമല്ലേ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ധനം. അത് നിലനിർത്താൻ ആരോഗ്യം ബുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല.
അസുഖങ്ങളുണ്ടാകാതിരിക്കും.
അസുഖം ഉണ്ടാകില്ല. അസുഖം ഉണ്ടായിട്ട് ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് വല്ലതും കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? മരുന്നുകളുണ്ടോ? ഒന്നുമില്ല. അത് ഞാനിപ്പം മനസ്സിലാക്കിയേക്കുന്നത് ബ്രാഹ്മിൻസാണ്. ബ്രാഹ്മിൻസിനെ സംബന്ധിച്ച് അവർ ഓരോ ആശുപത്രിയിലും ഇല്ല. അവരാ പിന്നെ വിശപ്പിന് ആഹാരം കഴിക്കുന്നു, നല്ല ആഹാരങ്ങൾ കഴിക്കുന്നു. പിന്നെ കായികാധ്വാനം ഒരു പ്രധാന വിഷയമാണ്. ശരീരം നന്നായിട്ട് വേർത്തെങ്കിലേ നമുക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. ഈ ശരീരത്തിലെ മാലിന്യങ്ങൾ വേർപ്പൊഴിയല്ലേ ഇറങ്ങിപ്പോണത്. അതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത.
കൂലിച്ചെലവ് കുറച്ച് ജൈവ കൃഷി വളരെ ലാഭകരമായിട്ട് ചെയ്യുന്നതെങ്ങനെ എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഉടനെ തന്നെ ജോർജ് സാറിൻ്റെ ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.